ഷെമിയെ, ഡോക്ടറും ആരതി പിരിയാണ്. ഇതാ വിധി ചേച്ചി ചോദിക്കണു മെസ്സേജ് അയച്ചിട്ട്.
അതെന്നാ യൂട്യൂബിലെല്ലാം ഡോക്ടർ ബ്രേക്കപ്പ് ആയി എന്നെല്ലാം പറഞ്ഞിട്ടിങ്ങനെ റൂമർ കേൾക്കുന്നു. അറിഞ്ഞിനെ അതിനെ കുറിച്ചിട്ട്? കേൾക്കുമ്പോ എന്തോ പോലെ. എന്തായാലും അങ്ങനൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം, അല്ലാണ്ട് എന്താ ചെയ്യാ.
കണ്ടാ, വിധി ചേച്ചി ചോദിക്കണു, എന്താ കാര്യം? ആ, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസ് ഒക്കെ ഉണ്ട്. പക്ഷെ ഞാൻ അറിഞ്ഞത് അങ്ങനെയൊന്നും ഉണ്ടാവില്ല, കല്യാണമൊക്കെ കഴിക്കുന്നൊക്കെയാണ്. പക്ഷെ എന്നാലും അവർ പറയണ്ടേ, എന്നാലല്ലേ നമുക്കതിലൊരു ക്ലാരിഫിക്കേഷൻ ഉള്ളൂ. അവരിതൊക്കെ അറിയുന്നുണ്ട്, എന്നാലും അവരൊന്നും മുണ്ടണില്ലല്ലോ. ആരുടെ കണ്ണു തട്ടിയോ? എൻഗേജ്മെന്റ് കഴിഞ്ഞപ്പോ തൊട്ടിട്ട് എപ്പളാ പിരിയണേ എപ്പളാ പിരിയണേ, ഇവരൊന്നും ഒന്നിക്കൂല എന്നൊക്കെ പറഞ്ഞ് നടന്ന ആൾക്കാരാണ്. അന്നൊക്കെ ഇവര് നല്ല സ്നേഹത്തിലായിരുന്നു. അപ്പൊ തന്നെ ഇവരൊക്കെ ഇങ്ങനെ എപ്പളാ പിരിയണേ എപ്പളാ പിരിയണെന്ന് ചോദിച്ചു നടന്ന ആൾക്കാരാണ്. ഇപ്പൊ ഇങ്ങനത്തെ ഒരു ന്യൂസും കൂടി കേട്ടപ്പോ അവർക്കൊക്കെ സന്തോഷമായിട്ടുണ്ടാവും. ആരതിപ്പൊടി തന്നെയാണ് കമന്റ് ഇട്ടത്. കൂടെ നടക്കുന്ന പെൺകുട്ടിയായിട്ട് ക്രഷാണ് ഡോക്ടർക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ആരതിപ്പൊടി തന്നെ കമന്റ് ഇട്ടത്. കുറച്ച് പക്വതയും വിവരത്തോടു കൂടിയൊക്കെ നടന്നൂടെ? ഇതൊക്കെ സോഷ്യൽ മീഡിയയില്ലേ, എന്തെങ്കിലുമൊക്കെ വഴക്കോ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ മുണ്ടാണ്ട് വീട്ടിനുള്ളിൽ പറഞ്ഞു തീർക്കണ്ടേ? ഇതിപ്പോ എല്ലാ ആൾക്കാരും അറിഞ്ഞിട്ട് ഇനിയിപ്പോ കല്യാണം നടന്നു കഴിഞ്ഞാൽ തന്നെ മുമ്പ് ഇവരിങ്ങനെ ആയിരുന്നു എന്ന് പറയില്ല അവര്. ഇതൊക്കെ ഇവര് ചിന്തിക്കേണ്ടതല്ലേ? ഈ എന്തിപ്പോ അൺഫോളോ ചെയ്യണ് ഫോളോ ചെയ്യണ്, എന്താ ഇതിലൊക്കെ കാര്യം? മുണ്ടാണ്ട് സംസാരിച്ചിട്ട് തീർക്കാനുള്ളതല്ലാണ്ട്. ഇനിയിപ്പോ ഇതിനെപ്പറ്റി കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ അവര് തന്നെ വന്ന് സംസാരിക്കണം. ഇനിയിപ്പോ ഒത്തൊരുമിച്ചിട്ട് പോകാനേ പറ്റാണ്ടാവുമ്പോഴല്ലേ ഇതൊക്കെ അൺഫോളോ ചെയ്യേണ്ടതും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയക്ക് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇപ്പൊ തന്നെ എല്ലാം പറഞ്ഞ് എല്ലാ നാട്ടുകാരനെ അറിയിപ്പിച്ച് ഇനിയിപ്പോ കല്യാണം കഴിക്കാൻ അവർ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ കഴിഞ്ഞ കാര്യങ്ങളൊക്കെയോ വല്ല ആവശ്യമുണ്ടാ? മുണ്ടാണ്ട് തിരിച്ചറിയാ അറിയാണ്ട് വീട്ടിൻ്റെ ഉള്ളിൽ കൊണ്ട് നടക്കേണ്ട കാര്യങ്ങൾ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ കൊണ്ട് നടക്കണം. ഒരുപാട് അമ്മമാരും ആൾക്കാരും ഇത് കേൾക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ടാവും, ഇവരുടെ വായിൽ നിന്നൊന്ന് കേൾക്കാൻ വേണ്ടിയിട്ട്, സമാധാനത്തിലിരിക്കാൻ വേണ്ടിയിട്ട്. കാരണം അത്രയൊക്കെ അവർ സ്നേഹിക്കണ്ടല്ലേ ഇവരിനെ. ഇതിപ്പോ പിരിയണോ പിരിയണോ പറഞ്ഞിട്ട് എത്ര എത്ര അമ്മമാരും സങ്കടപ്പെട്ടിട്ട് നടക്കണം. എത്ര എത്ര ലൈവുകളിൽ ഇവരിനെ പറ്റിയിട്ട് ചർച്ചകൾ ഉണ്ടാകണം. അവരൊക്കെ എന്ത് ആരായി? വല്ലതൊക്കെ മുണ്ടണ്ട ഇവരിനിയിപ്പോ. ഇനിയിപ്പോ ഇവരുടെ വായിന്ന് വല്ലതൊക്കെ സത്യം അറിയണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇന്റർവ്യൂ വരണം. എന്നിട്ട് അതിന് ആങ്കർ വല്ലതും ചോദിക്കണം ഈ കാര്യങ്ങളെ പറ്റിയിട്ട്. അപ്പോഴേ ഇവർ വല്ലതൊക്കെ മുണ്ടുള്ളൂ. അതുവരെ ഈ ആൾക്കാർ പാവങ്ങൾ, ഇവരിനെ സ്നേഹിക്കുന്ന ആൾക്കാരുടെ മനസ്സിൽ എന്താവും? എന്തായാലും സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന കാര്യങ്ങൾ അവർ അറിയാണ്ടിരിക്കണമൊന്നുമില്ലല്ലോ. വല്ലതൊക്കെ ഒന്ന് മുണ്ടിക്കൂടെ? എന്തെങ്കിലുമൊക്കെ ഉള്ളതുണ്ടെങ്കിൽ പറഞ്ഞൂടെ അല്ലേ? അങ്ങനെ മുണ്ടാണ്ടിരിക്കാൻ പാടില്ല. എല്ലാ കുടുംബത്തിലും ഉണ്ടാവും വഴക്കൊക്കെ. അതൊക്കെ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പറയാൻ പാടുണ്ടാ? ഇനിയിപ്പോ കല്യാണം നടക്കില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമല്ലേ അതിനെ പറ്റിയിട്ട് സോഷ്യൽ മീഡിയയിൽ കൊണ്ടിടേണ്ട കാര്യമുള്ളൂ. ഇവർക്കെന്താ പക്വതയില്ലേ? അവർക്ക് പക്വതയില്ലേ, ഇവർക്ക് പക്വതയില്ലേ എന്ന് അവർ അന്യോന്യം ചോദിക്കുന്നത്. അവിടെ ആർക്കും പക്വതയില്ലേ? ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പാടേണ്ട കാര്യമാണ്. ഇവരൊക്കെ സെലിബ്രിറ്റികളല്ലേ, നാലാൾക്കാരെ അറിയുന്ന ആൾക്കാരല്ലേ. ഇവരിപ്പോ ഇനി ഇപ്പൊ ഒന്ന് തീരുമാനിക്കും, നാളെ വേറെ ഒന്ന് തീരുമാനിക്കും. ഇങ്ങനെയൊക്കെ പാടുണ്ടോ? നോമ്പ് തുറക്കാനേ ഇന്ന് പത്തിരിയും ചിക്കനും മതി. ഞാനേ ചിക്കൻ വാങ്ങിയിട്ട് വരാം. പത്തിരിക്ക് അപ്പഴേക്ക് മാവ് കുഴച്ച് വെക്കിട്ടാ, ഇപ്പൊ വരാം.
എന്നാ ഇതിൽ 2 കിലോ ചിക്കൻ ഉണ്ട് കേട്ടോ. ആരതിപ്പൊടി ഫോളോ ചെയ്താ ഡോക്ടറിനെ? ഇത്ര നേരം ഫോളോ ഉണ്ടായിരുന്നു, ഇപ്പൊ അൺഫോളോ ആക്കിയിട്ടുണ്ട്. ഓ, ഇൻസ്റ്റാഗ്രാമൊക്കെ ആരാ അങ്ങനെ കണ്ടുപിടിച്ചത്? ഇൻസ്റ്റാഗ്രാമിനെ കണ്ടുപിടിച്ചതിനെ ആദ്യം തല്ലിക്കൊല്ലണം. ഒരു ഫോളോ ഒരു അൺഫോളോ, ഇതെന്നെ പണി. അവർക്കിങ്ങനെ അൺഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് കളിക്കുകയല്ലേ വേണ്ടുള്ളൂ. അവർക്കറിയില്ലല്ലോ മറ്റുള്ളവരുടെ മനസ്സിലത്തെ ബേജാറുകള്. എല്ലാം നല്ലപടിയായിട്ട് തന്നെ നടക്കട്ടെ, അങ്ങനെയല്ലേ നമുക്ക് ആഗ്രഹിക്കാൻ പറ്റുള്ളൂ. ബാക്കിയൊക്കെ അവരുടെ ഇഷ്ടങ്ങളാണ്. അപ്പോൾ ഡോക്ടർ ഫാമിലിയിൽ എല്ലാവർക്കും ഒരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. അപ്പോൾ വീണ്ടും അവർ ഒന്നായിട്ടുണ്ട്. ബോഡി വീണ്ടും ഡോക്ടറിനെ ഫോളോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഉടുപ്പിട്ടിട്ട് ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് അത് കാണാണ്ടായി. അതെന്താ കാരണം എന്നൊന്നും എനിക്കറിയില്ല. ആ വീഡിയോ ഒന്ന് കണ്ടിരുന്നെങ്കിൽ ഒരുപാട് പേർക്ക് സന്തോഷമായിട്ടുണ്ടാവുമായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് അവരത് വീണ്ടും ഡിലീറ്റ് ചെയ്തു എന്നുള്ളത് മനസ്സിലായില്ല കേട്ടോ എനിക്ക്. എന്തായാലും ഞാനത് കണ്ടായിരുന്നു, ഡോക്ടറിൻ്റെ സൗണ്ടും കേട്ടിട്ടുണ്ടായിരുന്നു. കുറേ പേര് അതിൽ കണ്ടിട്ടുണ്ട്. അതിൽ കമൻറ്റുകളൊക്കെ നോക്കിയപ്പോൾ കുറേ പേര് കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, പക്ഷെ എന്തുകൊണ്ടാണെന്നറിയില്ല അത് ഡിലീറ്റ് ആക്കിയിരിക്കണു. ഞാൻ പിന്നെ കുറേ നോക്കി, അത് കാണാനില്ല, എന്ത് പറ്റിയെന്നറിയില്ല. അപ്പോൾ എന്തായാലും ഡോക്ടറിൻ്റെ സൗണ്ടൊക്കെ അതിൽ കേട്ടു. ഡോക്ടർ കുറേ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പാവം ഡോക്ടർ. എന്തായാലും നല്ലത് വരട്ടെ. എന്താ പറയുക, ഇനി ഇതുപോലെയൊന്നും ഓരോരോ അബദ്ധങ്ങൾ ഇവരുടെ അടുത്ത് നിന്ന് ഉണ്ടാവാണ്ടിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ പ്രതീക്ഷയോടുകൂടി ഇവരുടെ കല്യാണം പറഞ്ഞ സമയത്ത് തന്നെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് okay, thank you for watching.